അപ്പൊ അങ്ങനെ ഇന്നത്തെ നമ്മുടെ പോഡ്കാസ്റ്റിൽ നമ്മളോടൊപ്പം ഉള്ളത് ട്രിവാൻഡ്രത്തു നിന്നും പിന്നെ ഞങ്ങളുടെ മാവേലിക്കരയ്ക്ക് തൊട്ടടുത്ത് ഹരിപ്പാട് എന്നുള്ള രണ്ടുപേരാണ് വന്നിരിക്കുന്നത്. അപ്പൊ അവരെ നമുക്ക് welcome ചെയ്യാം. അപ്പൊ അവരെങ്ങനെ പാസ്സായി, അവരുടെ ആ യാത്ര ജേണി എല്ലാം നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് അവരെ കുറിച്ചൊന്ന് അറിയാം അല്ലേ? ഓക്കെ, പറഞ്ഞോ. അപ്പൊ എനിക്ക് ട്രിവാൻഡ്രത്തു നിന്ന് എത്തി. ഉം.
യെസ് സർ, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്.
ഉം.
പേര് വിസ്മയ.
ഉം.
ആൻഡ് ഞാൻ ഇവിടെ എത്തുന്നത് എൻ്റെ ഒരു സീനിയർ ബ്രദർ പറഞ്ഞിട്ടാണ്. ഒ ഇ ടി പറ്റി അന്വേഷിച്ചപ്പോൾ ബ്രദറാണ് എനിക്ക് Tiju's Academy സജസ്റ്റ് ചെയ്തത്.
ഉം. സെർച്ച് ചെയ്തത്. ഓക്കെ, എനിക്കൊന്ന് എങ്ങനെ ഒരാൾ സജസ്റ്റ് ചെയ്തു എങ്കിൽ പോലും നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കാണില്ലേ Tiju's Academy കുറിച്ച്?
യെസ്, തീർച്ചയായും സെർച്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ലൈവ് പോഡ്കാസ്റ്റ് എല്ലാം കണ്ടിട്ടുണ്ട്.
ആ
അത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ഇൻസ്പിറേഷനാണ്. വീഡിയോസ് കണ്ടപ്പോൾ തന്നെ ഒരു ഇൻസ്പിറേഷനാണ്.
ആ ശരിക്കും വീഡിയോയിൽ എത്തുമെന്ന് ഇതുപോലെ ഇരിക്കുമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നോ?
അങ്ങനെയാണ് ഞാൻ പിന്നെ വിചാരിച്ചു ഒന്നും നോക്കിയില്ല, ടിജൂസിലേക്ക് വന്നു. തീർച്ചയായും ഞാൻ ആ വീഡിയോസ് ഓരോന്ന് കാണുമ്പോഴും ഞാൻ വിചാരിച്ചു എനിക്ക് ഇതുപോലെ വരണം. സത്യം പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഹാർഡ് വർക്കാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
യെസ്, അപ്പൊ ഇവിടെ എത്തി. ഇവിടെ അത്രയും ഹാപ്പി ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ,
മാവേലിക്കരയിൽ നിന്ന് തൊട്ടടുത്ത് നിന്ന് ഹരിപ്പാട് എന്ന സ്വദേശത്ത് നിന്ന് വരുന്നു. പറഞ്ഞോ.
എൻ്റെ പേര് ആവണി. ഞാൻ ഹരിപ്പാട് നിന്നാണ് വരുന്നത്.
ആ ഉം.
ആ, ഞാൻ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ഒ ഇ ടി പഠിക്കണം എന്ന് വിചാരിച്ചിരുന്നൊരു ടൈമിൽ ഞാൻ ഹൈദരാബാദ് വർക്ക് ചെയ്യുമായിരുന്നു.
എവിടെ വർക്ക് ചെയ്യും വർക്ക് ചെയ്യുമായിരുന്നു? എവിടെ? കോളേജ് നഴ്സിംഗ് കോളേജിന്റെ പേര് പറയാമോ? ഹോസ്പിറ്റൽ.
മല്ലാറെഡ്ഡി നാരായണ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ഒ ഇ ടി പഠിക്കാൻ വേണ്ടിയിട്ടാണ് റിസൈൻ ചെയ്തത്.
ആ
അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് ഇങ്ങനെ ഒ ഇ ടി Tiju's Academyയിൽ അവൾ വിന്നറാണ്.
ഉം ഉം. ഉം.
അപ്പോൾ അവിടെ ടിജൂസിൽ പോയി പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ യൂട്യൂബ് വീഡിയോസ് കുറച്ച് കണ്ടു.
ഉം.
അപ്പോഴാണ് ഇവിടോട്ട് വരണം എന്ന് വിചാരിച്ച്.
ഉം.
പിന്നെ എനിക്ക് ട്രാവലിങ്ങും കൺവീനിയൻ്റ് ആയതുകൊണ്ട് ഞാൻ ടിജൂസിൽ തന്നെ.
ഏറ്റവും അടുത്ത് Tiju's ആണ്. എല്ലാവരും പറഞ്ഞത് Tiju's.
അതെ.
പിന്നെ ഒന്നും നോക്കേണ്ട വന്നില്ല, ജോയിൻ ചെയ്തു അല്ലേ?
ആ, ഇല്ല, ജോയിൻ.
അപ്പൊ നമുക്ക് മോഡ്യൂൾ വൈസ് ആയിട്ടൊന്ന് പോവാം. ശരിക്കും ഏറ്റവും ടഫ് മോഡ്യൂൾ ഏതായിരിക്കും?
എനിക്ക് ഏറ്റവും ടഫ് റൈറ്റിംഗ് ആയിരുന്നു സർ.
ഉം.
റൈ
അതെങ്ങനെ ക്രാക്ക് ചെയ്ത് കാണുമായിരിക്കും? എന്തായിരിക്കാം ഇത് പിന്നിൽ? എന്തെങ്കിലും ഹാർഡ് വർക്ക് അഡീഷണൽ ആയിട്ട് ചെയ്തോ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന ടിജൂസിൻ്റെ കൂടെ പോയാൽ മതിയായിരുന്നു. കാരണം basic grammar, O E T grammar, പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ ട്യൂട്ടേഴ്സ് എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈവൻ ഗ്രാമർ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഗ്രാമർ മിസ്റ്റേക്ക് ആയിരുന്നു റൈറ്റിംഗ് സെഷനിൽ.
ഉം.
സോ ഫസ്റ്റ് ക്ലാസ് ഇറ്റ്സെൽഫ് അതെല്ലാം നമ്മളത് കറക്റ്റ് ചെയ്തായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഉം.
അതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ കൂടെ പോയാൽ മതിയായിരുന്നു. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഇട്ടു, അതിൻ്റെ ഡബിളായിട്ട് Tiju's Academy ഇട്ടു. സോ അതുകൊണ്ട് എനിക്ക് റൈറ്റിംഗ് ക്രാക്ക് ചെയ്യാൻ പറ്റി,
റൈറ്റിംഗ് ക്രാക്ക് ചെയ്യുമ്പോൾ ശരിക്കും റൈറ്റിംഗ് ആയിരുന്നു ടഫായിട്ടിരുന്നു. പക്ഷേ ബേസിക് ഗ്രാമർ എല്ലാം കൂടെ കയറിയപ്പോൾ എളുപ്പമായി.
എളുപ്പമായി.
എങ്ങനെ ഉണ്ടായിരുന്നു റൈറ്റിംഗ്?
റൈറ്റിംഗ് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് വലിയ എഫർട്ട് എനിക്ക് ഇടേണ്ടി വന്നിട്ടില്ല. ഇവിടെ പഠിപ്പിക്കുന്നത് അത് ഫോളോ ചെയ്തു, അല്ലാതെ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു സ്കോർ കിട്ടി. ബേസിക് ഗ്രാമർ ആയാലും ഒ ടി ഗ്രാമർ ആയാലും ആ പഠിപ്പിക്കുന്നത് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ജയിക്കും.
അതുകൊണ്ട് എനിക്ക് എഫേർട്ട് വലുതായിട്ട്
എഫേർട്ട് വേണ്ടി വന്നില്ല. സത്യം പറഞ്ഞാൽ ഈസി ആയിട്ട് പാസ്സാകാനായിട്ട് പറ്റിയില്ലേ? അപ്പൊ എനിക്കൊന്ന് അടുത്ത ഏതായിരിക്കും ടഫ് മോഡ്യൂൾ നമുക്ക്? അല്ലെങ്കിൽ സ്പീക്കിങ്ങിനെ കുറിച്ച് സംസാരിക്കാം.
ആ
എങ്ങനെ ഉണ്ടായിരുന്നു സ്പീക്കിംഗ്?
സ്പീക്കിംഗ് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഒരാളുടെ മുന്നിൽ പോയിരുന്ന് കോൺഫിഡൻസ് കുറവായിരുന്നു. പക്ഷേ Tiju's Academy എന്ന് പറഞ്ഞാൽ നമുക്ക് വൺ ഓൺ വൺ സെഷനാണ് കിട്ടുന്നത്. മാത്രമല്ല ഒരു ദിവസം നമ്മൾ ഒരു ട്യൂട്ടറിൻ്റെ അടുത്തല്ല ഇരിക്കുന്നത്, പല പല ട്യൂട്ടേഴ്സിൻ്റെ അടുത്താണ്. അപ്പോൾ അവരുടെ എല്ലാം പെർസ്പെക്റ്റീവ് വേറെയാണ്, അവരുടെ എല്ലാം കണ്ടൻസ് എല്ലാം നമുക്ക് കിട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ പേടിയും നമുക്കുണ്ടായില്ല. സത്യം പറഞ്ഞാൽ എക്സാമിന് ഞാൻ സ്പീക്കിങ്ങിന് പോയത് എനിക്കൊരു പേടിയും ഇല്ലായിരുന്നു. ആരുടെ മുന്നിലും സംസാരിക്കാം, ആ കിട്ടുന്ന കാർഡ് അനുസരിച്ച് എനിക്ക് സംസാരിക്കാം എന്ന് പറയുന്ന ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു സ്പീക്കിങ്ങിന് പോയപ്പോൾ.
ഓക്കെ, അങ്ങനെയാണ് സ്പീക്കിംഗ് പിടിച്ചെടുത്തത്.
യെസ്.
പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു സ്പീക്കിംഗ്?
സ്പീക്കിംഗ് എനിക്ക് എക്സാം എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നി. ഇവിടെ നമ്മൾ ഒരുപാട് ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചെയ്യുന്നതിനേക്കാട്ടിലും ബെറ്ററായിട്ട് എനിക്ക് അവിടെ ചെന്ന് ചെയ്യാൻ പറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ് ആയാലും ഭയങ്കര സപ്പോർട്ടീവാണ്. നമ്മളിപ്പോൾ മിസ്റ്റേക്ക് ചെയ്താലും അവർ അത് മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യാനേ നോക്കുന്നുള്ളൂ. നമ്മളെ അങ്ങനെ വഴക്ക് പറഞ്ഞ് തിരുത്താൻ അങ്ങനൊരു അപ്രോച്ച് ഇവിടെ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ സ്പീക്കിങ് ബെറ്ററായിട്ട് തന്നെ.
സ്പീക്കിംഗ് ആയിട്ട് സപ്പോർട്ട് ചെയ്ത ടീച്ചർ ആരായിരിക്കും?
ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ വർഷ മാം ഭയങ്കര സപ്പോർട്ടീവായിട്ട് തോന്നി.
ശരിക്കും സപ്പോർട്ട് ചെയ്തു. ഇവിടെ അതുപോലെ തന്നെയാണോ സ്പീക്കിംഗ്?
വർഷ മാം, എനിക്ക് മാഡത്തിൻ്റെ അടുത്ത് പോകാൻ തന്നെ പേടിയാണ്. എനിക്ക് മീൻസ് മാം ആണ് ഹെഡ്, അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ വർഷ മാമിൻ്റെ അടുത്ത് പോയി കഴിയുമ്പം തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ആണ് സത്യം പറഞ്ഞാൽ.
ആ, യെസ് യെസ്.
പിന്നെ പിന്നെ ഞാൻ വർഷ മാമിനെ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കും.
ആ, വർഷമാരോട് അത്ര അറ്റാച്ച്ഡ് ആയി ഏത് റിസൾട്ടിലോട്ട് എത്തിച്ചു അല്ലേ?
യെസ്.
അപ്പൊ നമ്മൾ മൂവിയുടെ റൈറ്റിംഗ് സ്പീക്കിംഗ് പറഞ്ഞു. ലിസണിങ് ലിസണിങ് എത്രത്തോളം ടഫായിരുന്നു? അതെങ്ങനെ നേടി?
ലിസണിങ് അത്യാവശ്യം എനിക്ക് ടഫായിരുന്നു എ പാർട്ടൊക്കെ.
ഉം.
പക്ഷേ എക്സാമിന് ചെന്നപ്പോൾ എ പാർട്ട് എനിക്ക് നല്ല ഈസി ആയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാം കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം. എ പാർട്ട് എനിക്ക് പ്രശ്നമില്ലായിരുന്നു.
ഉം.
സി പാർട്ട് വരുമ്പോഴായിരുന്നു എനിക്ക് പ്രശ്നം. പക്ഷേ ഇവിടെ ഇവിടെ നമുക്ക് അത്രയും മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട് ചെയ്യാൻ.
ഉം.
പ്രത്യേകിച്ച് എക്സാം ബാച്ചിൽ വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്. നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി എല്ലാം സെറ്റായിട്ടാണ് നമ്മൾ ഹോസ്റ്റലിലേക്ക് പോകുന്നത്.
ഉം.
പിന്നെ നമുക്ക് എ പാർട്ട് മാത്രം ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി, അങ്ങനെയാണ്.
ജസ്റ്റ് നോക്കി. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
ലിസണിങ് എനിക്ക് പൊതുവെ പാടായിരുന്നു. വന്ന ടൈമിലൊന്നും എനിക്ക് കിട്ടുന്നേ ഇല്ലായിരുന്നു എ പാർട്ട്. പിന്നെ ഇവിടുത്തെ മാംസ് പറഞ്ഞ പോലെ ഡെയിലി ഒരു ഫോർ എ പാർട്ടൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഇമ്പ്രൂവ് ആയത്. പിന്നെ ഇവിടുന്ന് തരുന്ന ടിപ്സ് അതൊക്കെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ എനിക്ക് എക്സാമിന് വന്നപ്പോൾ എനിക്ക് എ പാർട്ട് ഭയങ്കര ഈസി ആയിട്ടാണ് തോന്നിയത്. എ പാർട്ടിലെ എല്ലാ എല്ലാ ക്വസ്റ്റ്യനും കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അത് പ്രാക്ടീസ് ചെയ്യുന്ന ആ ഒരു മെത്തേഡാണെങ്കിലും വളരെ ഹെൽപ്ഫുള്ളായിട്ട്.
ശരിക്കും ലിസണിങ് ക്രാക്ക് ചെയ്യാൻ പറ്റി.
ആ,
ശരിക്കും ലിസണിങ് ഹാബിറ്റ് ഉണ്ടായിരുന്നു നേരത്തെ?
ലിസണിങ് ഹാബിറ്റ് ഇല്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാണ്, ഞാൻ സിനിമകൾ പോലും കാണത്തില്ലായിരുന്നു.
ഇംഗ്ലീഷ് മൂവീസ് ഒന്നും കാണത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാറിൻ്റെ ഗ്രാമർ ക്ലാസ്സിലാണെങ്കിലും ഇംഗ്ലീഷ് സോങ്സ് കേൾക്കാൻ തുടങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ട്രാവൽ ചെയ്യുന്ന ടൈമിലാണെങ്കിലും ബസ്സിലൊക്കെ ഇംഗ്ലീഷ് സോങ്സ് കേൾക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് മാർക്ക് കുറഞ്ഞു വരുന്ന ടൈമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം ഞാൻ പോഡ്കാസ്റ്റും കൂടി പോകുന്ന ടൈമിൽ, ട്രാവൽ ചെയ്യുന്ന ടൈമിൽ കേൾക്കാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെ വീട്ടിൽ വെച്ച് പോഡ്കാസ്റ്റ് കേൾക്കും, മൂവീസ് കാണത്തില്ല, പക്ഷേ സോങ്സ് കേൾക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ലിസണിങ് ഹാബിറ്റ്സ്.
ഡെവലപ്പ് ചെയ്തു തന്നത്. ശരിക്കും റീഡിങ്ങിനെ കുറിച്ച് എല്ലാവരും എല്ലാ ഒ ഇ ടി ആസ്പിരൻസും പറഞ്ഞ ഒറ്റ കാര്യം, റീഡിംഗ് ആണ് ടഫ്. സോ ഇവിടെ സംസാരിക്കുമ്പോഴും റീഡിങ് എങ്ങനെ ഉണ്ടായിരുന്നു? റീഡിങ് എങ്ങനെ നേടി?
റീഡിങ് നേടാൻ Tiju's Academyയുടെ മെറ്റീരിയൽസ് ഞാൻ പറയാം. റീഡിങ് നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന മെറ്റീരിയൽസ് ടഫായിരിക്കും, മാത്രമല്ല പാരാഫ്രൈസ്ഡ് ആയിരുന്നു പല മെറ്റീരിയൽസും. ആ മെറ്റീരിയൽസിനൊക്കെ ആദ്യം ആദ്യമൊക്കെ എനിക്ക് നല്ല മാർക്ക് കുറവായിരിക്കും, ട്വൻറ്റി ത്രീ അങ്ങനെയൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ ഡിപ്രഷൻ ആയിരിക്കും. പക്ഷേ പിറ്റേ ദിവസം വന്ന് വരുമ്പോഴത്തേക്കും നമുക്കത് മാർക്ക് വീണ്ടും കൂടും. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത്രയും പാരാഫ്രൈസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിന് നമുക്ക് ഇത്രയും കിട്ടുന്നെങ്കിൽ എന്തായാലും എക്സാമിന് പോകുമ്പോൾ നമുക്കത് ഈസി ആയിരിക്കും എന്ന് തോന്നും. മെറ്റീരിയൽസ് പറയാതിരിക്കാൻ വലിയ വയ്യ, അത്രയും നല്ല മെറ്റീരിയൽസാണ്. മാത്രമല്ല എക്സ്പ്ലനേഷൻസ്, ഓ നമുക്ക് ഓരോ ദിവസവും ഓരോ മാംസാണ് എക്സ്പ്ലനേഷൻ വരുന്നത്. അപ്പോൾ ആ എക്സ്പ്ലനേഷനിലൂടെ തന്നെ നമുക്ക് ആ ട്രിക്ക് കിട്ടും. പിന്നെ ഏത് മെറ്റീരിയൽ വന്നാലും നമുക്ക് അതെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് റീഡിങ്.
ശരിക്കും റീഡിങ് ക്രാക്ക് ചെയ്തത്. പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു റീഡിങ് റീഡിങ് സെഷൻസ് ടിജൂസിന്റെ?
എനിക്ക് ഏറ്റവും പാടുള്ള മൊഡ്യൂൾ റീഡിങ് ആയിരുന്നു. എക്സാമിന് പോകുമ്പോഴേ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു റീഡിങ് എനിക്ക് കിട്ടുമോ എന്ന്. പക്ഷേ ഇവിടെ ഇവിടുത്തെ എ പാർട്ടാണെങ്കിലും ഇവിടുത്തെ എ പാർട്ടും വരെ എനിക്ക് പാടായിരുന്നു. ഇവിടെ എല്ലാ ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്യും, പക്ഷേ എ പാർട്ട് എനിക്ക് കിട്ടത്തേ ഇല്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ മാംസ് പറഞ്ഞ പോലെ നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് എ പാർട്ട് ഒരു three A part four A പാർട്ടൊക്കെ daily ഞാൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് എ പാർട്ട് ഈസി ആകാൻ തുടങ്ങിയത്. പിന്നെ ഇവിടുത്തെ തരുന്ന മെറ്റീരിയൽസ് അത് കുറച്ച് പാടായിരിക്കും, പക്ഷേ അത് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് എക്സാമിൻ്റെ എനിക്ക് സി പാർട്ടും ബി പാർട്ടും ഒക്കെ കുറച്ച് ഈസി ആയിട്ട് തോന്നി ഇവിടുത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന്. ഇവിടെ നമുക്ക് ടഫായിട്ട് തന്ന് നമ്മളത് പ്രാക്ടീസ് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് കുറച്ച് ഈസി ആയിട്ട് തോന്നുന്നുണ്ട്.
യെസ്, അല്ലേ? അപ്പൊ എനിക്ക് നാല് മോഡ്യൂൾസ് ആണ്. ശരിക്കും Tiju's Academyയിൽ നിങ്ങൾ അഡീഷണൽ ആയിട്ട് എന്തൊക്കെയായിരിക്കും, എന്തൊക്കെയാണ് നിങ്ങളെ ഈ വിജയത്തിൽ എത്തിച്ച ഫാക്ടേഴ്സ് എന്തൊക്കെയായിരിക്കും?
ആ വിജയത്തിൽ എത്തിച്ച ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് ബേസിക് ഗ്രാമർ, അത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയണം.
യെസ്.
പിന്നെ ഒ ഇ ടി ഗ്രാമർ, പിന്നെ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ എഫേർട്ട് ഇടുന്നതിനൊപ്പം തന്നെ മോട്ടിവേഷൻ നമുക്ക് വേണം. മോട്ടിവേഷൻ സെഷൻ കിട്ടുന്നുണ്ട്. പിന്നെ പ്രെയർ സെഷൻ, കാരണം നമുക്ക് ഓരോ ഹെൽത്ത് പ്രോബ്ലംസ് ആയാലും നമ്മൾ അതിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സാം ബാച്ചിൽ കയറിയ സമയത്ത് എനിക്ക് നല്ല ടെൻഷനായിരുന്നു. ഓരോ മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് എനിക്ക് പഠിക്കാൻ പറ്റുമോ, രാത്രി ഇത്രയും വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ എക്സാം ബാച്ചിൽ കയറി എനിക്ക് രണ്ടാമത്തെ ദിവസം സാറിൻ്റെ പ്രെയർ സെഷൻ കിട്ടി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ കരഞ്ഞ് പെയ്തൊഴിഞ്ഞ് ഇറങ്ങി. പിന്നെ അതിനുശേഷം എനിക്ക് വേറെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ആ എക്സാം ബാച്ച് അത്രയും എനിക്ക് ഫുള്ള് സ്മൂത്തായിട്ട് പോകാൻ പറ്റി. കാരണം പ്രെയർ സെഷൻ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, എനിക്ക് അത്രയും ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു സെഷനാണ് പ്രെയർ സെഷൻ. പിന്നെ ഉള്ളത് എല്ലാ മൊഡ്യൂൾസ് ഇതെല്ലാം.
ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടുള്ള ഫാക്ടേഴ്സ്.
അതെ.
പറയൂ, ഏതൊക്കെയായിരിക്കും നമ്മുടെ ഒരു വിജയത്തിൽ എത്തിച്ച കുറച്ച് ഫാക്ടേഴ്സ് എന്തൊക്കെയായിരിക്കും?
എനിക്ക് പറയുകയാണെങ്കിൽ
പറയാൻ വിട്ടു എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സമയത്ത് പറയാം, ഇവിടെ ഓർക്കാം ഈ സമയത്ത്.
ഉം. ഉം.
ആ
ബേസിക് ഗ്രാമർ, എല്ലാവരും പറയുന്ന പോലെ ബേസിക് ഗ്രാമർ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. എനിക്ക് ഗ്രാമർ അധികം അറിയാത്ത ആളാണ് ഞാൻ, മലയാളം മീഡിയം പഠിച്ച ആളാണ്. പക്ഷേ എനിക്ക് ഇവിടെ വന്ന് ഞാൻ നേരത്തെ പഠിച്ച പോലെ അല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് പഠിക്കുന്ന പോലെ, ഭയങ്കര സ്മൂത്തായിട്ട് പഠിക്കുന്ന പോലെ എനിക്ക് തോന്നി ഇവിടുത്തെ ബേസിക് ഗ്രാമർ ക്ലാസ്സസിൽ. പിന്നെ ഒ ഇ ടി ഗ്രാമർ, അത് പിന്നെ ആ ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ച് നമ്മൾ പോവുകയാണ്. പിന്നെ അത് എക്സാമിന് മുമ്പ് നോക്കിയാലും മതി, അതുപോലെ തന്നെയാണ് നമ്മൾ പഠിച്ച് പോകുന്നത്. പിന്നെ വരുന്നത് പ്രെയർ സെക്ഷനാണ്. ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഏതൊരു അക്കാഡമിയിലും ഇതുപോലെ പ്രെയർ സെക്ഷൻ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഞാനധികം പ്രാർത്ഥിക്കുന്ന ആളല്ല, പക്ഷേ സാറിൻ്റെ പ്രെയർ സെക്ഷൻ, നാല് പ്രെയർ സെക്ഷൻ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. എനിക്ക് ഇവിടെ വെച്ച് തന്നെ പ്രാർത്ഥിച്ച് അപ്പോൾ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയത്.
ശരിക്കും സങ്കടം വന്നു ഇല്ലേ?
അതെ.
സെഷന്റെ ഫീല് മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു? മോട്ടിവേഷൻ സെഷനും പ്രയർ സെഷനും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികൾ ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്തതിനു ശേഷം ഒരുപാട് പ്രയോജനപ്പെടുന്നുണ്ടെന്ന് പറയുന്നു. അത് ശരിക്കും റിലീഫ്, നല്ലൊരു റിലീഫ് തന്നു.
അതെ, തീർച്ചയായും നല്ല റിലീഫാണ്. കാരണം അഹ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണം നമ്മൾ എന്നും മോട്ടിവേറ്റഡ് ആയിട്ട് ഇരിക്കണം, എന്നാലേ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത്രയും മൊഡ്യൂൾസ് ചെയ്യാൻ പറ്റൂ.
യെസ്,
അപ്പോൾ സാറ് സാറിൻ്റെ ഒരു ട്രിക്ക് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഒരു മോട്ടി മോട്ടിവേഷൻ സെഷൻ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് എന്നും ഒരു ഇൻസ്പയർ, ആ ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഒന്ന് ഡിപ്രസ്ഡ് ആയിരിക്കുവാണെങ്കിൽ തന്നെ പറയണ്ട.
മോട്ടിവേഷൻ അന്ന് അന്ന് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയണ്ട കേട്ടോ.
അപ്പോൾ അത് തന്നെ ഞങ്ങൾ വീണ്ടും ആ, കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഓണായിട്ട് ചെയ്ത് നോക്കും. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
നല്ല മാറ്റം വരും,
അത് കഴിഞ്ഞ പ്രെയർ സെഷൻ, പ്രെയർ സെഷൻ ഞാൻ പറയേണ്ട കാര്യമില്ല, എനിക്കത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ്. സാറിൻ്റെ എല്ലാ ഒന്നും റിലീജിയസ് വൈസ് ഒന്നുമല്ല, പക്ഷേ സാറിൻ്റെ എല്ലാ പ്രെയർ സെഷനും ഞാൻ അറ്റൻഡ് ചെയ്യും. എനിക്ക് കിട്ടുന്ന എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണ്. അതെനിക്ക് അത്രയും യൂസ്ഫുൾ ആയിരുന്നു പ്രെയർ സെഷൻ. കാരണം ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് കൂടെ ഉള്ള എഫേർട്ട് സാറായിട്ട് നമുക്ക് തരുമായിരുന്നു. അത്രയും സാറ് നമുക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്.
ഭയങ്കര സന്തോഷം. ഏഹ് അപ്പൊ എനിക്ക് എന്താ പറയാനുള്ളത്, ഈ സെഷനില് ഒരുപാട് കുട്ടികൾ, ഒരുപാട് നേഴ്സസ് ശരിക്കും വിഷമത്തിലാണ്, ഒരു തീരുമാനം എടുക്കുന്നില്ല. അല്ലെങ്കിൽ അവര് ഞാൻ എന്തിനി ഒ ഇ ടി പഠിക്കണം, ഞാനിപ്പോ ഇപ്പൊ നിൽക്കുന്ന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ പോരെ, കാരണം ടെൻഷനില്ല, അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഒന്ന് മലയാളം മീഡിയത്തിൽ പഠിച്ചു, അങ്ങനെ കുറച്ച് പേർക്ക് തീരെ സംസാരിക്കത്തുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്ന കുറച്ചേറെ പേരുണ്ട്, അവർ വീഡിയോ കാണുന്നുമുണ്ട്. അവരോട് നിങ്ങൾക്ക് എന്താ പറയാനുണ്ട്? അങ്ങോട്ട് പറയാം, അവരിത് കാണുമോ?
ഉം.
ആ ഈ വേർഡുകൾ ആ
എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഒരു തവണ എഴുതി കിട്ടിയില്ല, രണ്ട് തവണ എഴുതി കിട്ടിയില്ല, അങ്ങനെയല്ല. നമുക്ക് എത്രത്തോളം നമുക്ക് എ- എത്ര അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും അറ്റംപ്റ്റ് ചെയ്യുക, അത്രയും അറ്റംപ്റ്റ് ചെയ്ത് നമ്മൾ വിജയിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ Tiju's Academyയിൽ വരുന്നതാണെങ്കിൽ ഉറപ്പാണ് വിജയം. അതാണ് എനിക്ക് പറയാൻ.
ഉറപ്പാണ് വിജയം എന്നുള്ള ടാഗ് ലൈൻ ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
പറയൂ, എന്താണ് അവരോട് പറയാനുള്ളത് നേഴ്സസിനോട്? അവരിപ്പോഴും എടുത്തിട്ടില്ല, താങ്കളെയാണ് കാണുന്നത്. എന്താണ് അവരോട് പറയാനുള്ളത്? Tiju's Academy ചേർത്ത് പറയുകയാണെങ്കിൽ എന്തായിരിക്കും?
ഈ മലയാളം മീഡിയത്തിൽ പഠിച്ചു എന്നും പറഞ്ഞ് നമ്മളങ്ങനെ നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ ഞാനും മലയാളം മീഡിയത്തിൽ പഠിച്ചതാണ്. ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് റിസൈൻ ചെയ്തിട്ടാണ് ഇവിടെ ഒ ഇ ടി പഠിക്കാൻ വന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ തുടർന്ന് പോവുകയാണെങ്കിൽ എനിക്കിപ്പോൾ ഇവിടെ വന്നിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ സോ നമ്മൾ വേണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടാവുന്നതേ ഉള്ളൂ ഒ ഇ ടി.
യെസ്, അപ്പം ഭയങ്കര സന്തോഷം രണ്ടുപേരെത്തുന്നു. നിങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ലൈവ് ആദ്യം നമ്മളൊന്ന് അറ്റംപ്റ്റ് ചെയ്യുന്നു, അതിനുശേഷമാണ് നിങ്ങൾ വരുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ദൈവം തമ്പുരാൻ തീരുമാനിച്ച് കാണും ഇതേപോലെ വന്നിരുന്ന് ഡയറക്റ്റ് ആയിട്ട് സാറിനെ കണ്ട് സംസാരിക്കണമെന്ന്, ശരിയല്ലേ?
അതൊരു ആഗ്രഹമായിരുന്നു.
അതെ,
ആ, അപ്പൊ ഇത് ആ ലൈവ് അതേപോലെ ഒരു ആഗ്ര- അതായത് നമ്മൾ ഒരു ലൈവിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നു, അവസാനം അവിടെ എത്തുന്നു, ശരിയല്ലേ? ഇപ്പൊ എന്ത് ശരിക്കും മനസ്സിൽ തോന്നുന്നു രണ്ടുപേർക്കും?
തീർച്ചയായും
നമ്മൾ എന്റെ ലൈവ് എൻഡിലോട്ട് പോവാണ്, എന്താണ് തോന്നുന്നത്?
ഒരുപാട് സന്തോഷം, ഒപ്പം എല്ലാവരോടും നന്ദി.
ഉം.
അതാണ് എൻ്റെ മനസ്സിലിപ്പോൾ വരുന്നത്. നന്ദി പറയുന്നത്.
എല്ലാവരോടും നന്ദി.
ഈ Tiju's Academyയിൽ പഠിക്കുന്ന എല്ലാവർക്കും ഒ ഇ ടി അല്ലാണ്ടൊരു ഡ്രീം ഉണ്ട്, അതൊരു പോഡ്കാസ്റ്റിൽ വന്നിരിക്കുക എന്നുള്ളതായിരിക്കും. ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ റിയലി ഹാപ്പി ഇവിടെ വരെ എത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ, അപ്പൊ ഇവിടെ ഇവരുടെ കൂടെ ആയിരുന്ന സുഹൃത്തുക്കൾ, ഫ്രണ്ട്സ്, ഇവരെ സഹായിച്ച ഓരോരുത്തരെയും ഫാമിലി മെമ്പേഴ്സിനെ എല്ലാം ഈ സമയത്ത് ഈ സമയത്ത് ഓർക്കുന്നു. ഇവര് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു രീതിയിൽ എത്തിയിരിക്കുന്നത്, ഒരു പോഡ്കാസ്റ്റിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇനിയുമുള്ള ദിവസങ്ങളിൽ ഇനി റെസ്പെക്റ്റും കുറെ കൺഗ്രാറ്റുലേഷൻസിന്റെ പെരുമഴയൊക്കെ നിങ്ങളെ കിട്ടട്ടെ. പിന്നെ നിങ്ങൾ പോകുന്ന വഴികളൊക്കെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Okay, thank you so much, thank you for joining. അപ്പൊ നമ്മുടെ ഈ പോഡ്കാസ്റ്റ് ഇന്നത്തെ അവസാനിപ്പിക്കും. ഞങ്ങൾ ഇതുപോലുള്ള ഒരുപാട് ഞങ്ങളുടെ സ്റ്റുഡൻസുമായിട്ട് നിങ്ങളോട്ട് എത്തുന്നു. ഒറ്റ മിഷൻ, നമ്മൾ ഈ വരുന്ന കുട്ടിയെ നൂറ് ശതമാനം ഉറപ്പാണ് വിജയം എന്ന ടാഗ്ലൈൻ അതിന്റെ നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അപ്പോൾ അവിടെ റിസൾട്ട് എത്തുന്നു. അപ്പൊ നിങ്ങൾ എത്രത്തോളം ആഗ്രഹിക്കുന്നോ ആ റിസൾട്ടിലോട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് എത്തിക്കാനായിട്ട് സാധിക്കും. ഞങ്ങളും അതിന്റെ പരിശ്രമം നടത്തും. അപ്പൊ നിങ്ങൾ ഒ ഇ ടിയെ കുറിച്ച് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ഇനിയും വൈകിക്കാതെ എത്രയും പെട്ടെന്ന് ടിജൂസ് ജോയിൻ ചെയ്യുമെന്ന് മാത്രം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സെഷൻ അവസാനിപ്പിക്കുന്നു. Thank you all, thank you so much.